ഇക്കുറി കേരളത്തിന് എയിംസ് പ്രഖ്യാപനമുണ്ടാകുമോ എന്നാണ് കേന്ദ്ര ബജറ്റിൽ ഉറ്റുനോക്കുന്നത്. എയിംസ് കൊണ്ടുവരാനാണ് ആദ്യ പരിഗണന എന്ന കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ നിലപാട് പ്രതീക്ഷ നൽകുന്നു. അതേസമയം കേരളം മുന്നോട്ട് വയ്ക്കുന്ന നിരവധി ആവശ്യങ്ങളിൽ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടതൊന്നും സമയബന്ധിതമായി നടത്തിയിട്ടില്ല എന്ന വിമർശനവും ഉയരുകയാണ്. ഇതിനിടെ ഏറെ പ്രതിഷേധമുയർന്ന സിൽവർ ലൈൻ പദ്ധതിക്ക് വേഗത്തിൽ അനുമതി വേണമെന്ന ആവശ്യവും കേരളം മുന്നോട്ട് വയ്ക്കുന്നു.
എല്ലാ കേന്ദ്ര ബജറ്റിലും കേരളം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എയിംസ് എന്ന പ്രഖ്യാപനം ഇക്കുറി ഉണ്ടാകുമെന്ന പ്രതീക്ഷ ഏറെയാണ്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുമെന്ന് പ്രതീക്ഷിച്ചപ്പോൾ തന്നെ കേരളത്തിന്റെ എയിംസ് എന്ന ആവശ്യത്തിനാണ് പ്രഥമ പരിഗണനയെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ എയിംസ് എവിടെ സ്ഥാപിക്കണമെന്നോ ഇതിന്റെ ഭൂമി ഏറ്റെടുക്കൽ സംബന്ധിച്ചോ വ്യക്തമായ വിവരങ്ങൾ കേന്ദ്രത്തിന് സമർപ്പിക്കാൻ ഇതുവരെ കേരളത്തിന് കഴിഞ്ഞിട്ടുമില്ല. വിഴിഞ്ഞത്തിനായി 5000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് ആവശ്യപ്പെടുമ്പോൾ വിഴിഞ്ഞം നാവായിക്കുളം റിംഗ് റോഡ് വ്യാവസായിക ഇടനാഴിക്കായി സംസ്ഥാനം കാര്യമായി ഒന്നും ചെയ്തിട്ടുമില്ല. റിംഗ് റോഡിന്റെ ആക്ഷൻ പ്ലാനോ പ്രോജക്റ്റോ തയ്യാറാക്കി അംഗീകാരം വാങ്ങിക്കാനായില്ല. അങ്കമാലി എരുമേലി ശബരി റെയിൽപാത പദ്ധതി തുകയുടെ 50% സംസ്ഥാനമാണ് വഹിക്കേണ്ടത്. ഈ തുക വായ്പയായി കേന്ദ്രം തന്നെ നൽകണമെന്നാണ് കേരളം ആവശ്യപ്പെടുന്നത്. എന്നാൽ കേന്ദ്രമാകട്ടെ ഇത് അംഗീകരിക്കുന്നുമില്ല. ശബരി റെയിൽപാതയിൽ വ്യക്തമായ രൂപരേഖ നൽകാനും സർക്കാരിനായിട്ടില്ല.
വിഴിഞ്ഞം വലിയ പ്രതീക്ഷയും പ്രത്യാശയുമൊക്കെ കേരളത്തിനും ഇന്ത്യക്കും നൽകുന്നത്. പക്ഷേ ഇതൊക്കെ തട്ടിത്തെറിപ്പിക്കാനുള്ള കാരണങ്ങളാണ് കേരളത്തിൻ്റെ അനാസ്ഥ. ഇവിടെ ധനപ്രതിസന്ധി എന്ന് പറഞ്ഞ് വിഴിഞ്ഞവുമായിട്ട് ബന്ധപ്പെട്ട് വിഴിഞ്ഞത്തെ ആ ആദ്യഘട്ടം മെയ് മാസത്തോടെ പൂർത്തിയാകും എന്നാണ് പറയുന്നത്. അങ്ങനെ പൂർത്തിയാകുമ്പോഴേക്കും അതിൻ്റെ ഈ പറയപ്പെട്ട അപ്രോച്ച് റോഡുകൾ, ഈ ബിസിനസ് ഹബ്ബാക്കാനുള്ള എല്ലാ മാറ്റങ്ങളും ഒക്കെ കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുകൊണ്ടുണ്ടാകാവുന്ന വളർച്ച അയൽ സംസ്ഥാനങ്ങൾക്കായി മാറാം. അതുപോലെ കേരളം വളരെ കാലമായി 10 വർഷമായി ചോദിച്ച് തരാം തരാം എന്ന് പറഞ്ഞുകൊണ്ട് പട്ടികയിൽപ്പെടുത്തിയിട്ടിരിക്കുന്നതാണ് എയിംസ്. പക്ഷെ അവിടെയും കേരള ഗവൺമെൻറ്റിൻ്റെ അനാസ്ഥ, കേരള ഗവൺമെൻറ്റിൻ്റെ വലിയ ധനപ്രതിസന്ധി, ഇതൊക്കെ തടസ്സങ്ങളാകുന്നു എന്ന് വേണം കരുതാനായിട്ട്. ഇതുവരെ ഈ എയിംസിന് വേണ്ടിയുള്ള ഒരു മാസ്റ്റർ പ്ലാൻ കൃത്യമായിട്ട് അത് എവിടെ വേണം, അതിനുള്ള മാസ്റ്റർ പ്ലാൻ എന്താണ്, അത് തയ്യാറാക്കിയിട്ടില്ല ഗവൺമെൻറ്. അതുകൊണ്ടാണ് ഇപ്പോഴും എവിടെ വേണമെന്ന തീരുമാനം പോലും ആകാതെ കിടക്കുന്നത്.
ഇതിനു പുറമെയാണ് ഏറെ പ്രതിഷേധവും വിമർശനവും ഏറ്റുവാങ്ങിയ സിൽവർ ലൈനിനായി വീണ്ടും സംസ്ഥാനം രംഗത്തു വരുന്നത്. ഉടൻ അനുമതി വേണമെന്നാണ് കേരളത്തിന്റെ മറ്റൊരാവശ്യം. റബ്ബറിന്റെ താങ്ങുവില ഉയർത്തുന്നതുൾപ്പെടെ കർഷകർക്ക് കൈത്താങ്ങാകുന്ന പ്രഖ്യാപനങ്ങളും കേരളം പ്രതീക്ഷിക്കുകയാണ്. ആശാവർക്കർ, അങ്കനവാടി ഉൾപ്പെടെ വിവിധ സ്കീം തൊഴിലാളികളുടെയും പ്രവർത്തകരുടെയും ഓണറേറിയം കാലോചിതമായി പരിഷ്കരിക്കണമെന്നതും കേരളം മുന്നോട്ട് വെക്കുന്നുണ്ട്. രണ്ട് കേന്ദ്രമന്ത്രിമാരുള്ള കേരളത്തിൽ സർക്കാർ മുന്നോട്ട് വെക്കുന്ന ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുമോ എന്നാണ് അറിയേണ്ടത്. അൻഫിലി ഡിസൂസ, Amrita News.